നമസ്കാരം. മനുഷ്യവംശം ഉണ്ടായ കാലം മുതൽ തന്നെ അവനുള്ള ഒരു സംശയമാണ് ആത്മാവ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ആത്മാവ് ഉണ്ടെങ്കിൽ അതെങ്ങനെ ഇരിക്കും എന്നുള്ളതും അവരുടെ സംശയമാണ്. നമ്മളൊക്കെ മരിക്കുമ്പോൾ പിന്നെ മരണാനന്തര ജീവിതമുണ്ടോ, നമ്മൾ ആത്മാവ് എങ്ങോട്ടാണ് പോകുന്നത് തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ മനുഷ്യൻ എക്കാലത്തും ചോദിച്ചിരുന്നു. എല്ലാ മതങ്ങളും മതഗ്രന്ഥങ്ങളുമൊക്കെ ഈ ആത്മാവിനെക്കുറിച്ചൊക്കെ തന്നെ പറയുമ്പോഴും സാധാരണക്കാരായ ജനങ്ങൾക്ക് പലപ്പോഴും അവ മനസ്സിലാകുന്ന രൂപത്തിലായിരിക്കില്ല അവർക്കതിൽ നിന്ന് ലഭിക്കുക എന്നുള്ളൊരു പ്രശ്നവും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ആത്മാവുണ്ട് എന്ന് തന്നെയാണ് അവർ ഇപ്പോൾ അവർ നടത്തിയ പരീക്ഷണങ്ങളിലൂടെ തെളിയിച്ചിരിക്കുന്നത്. മനുഷ്യൻ മരിക്കുമ്പോൾ അവൻ്റെ തലച്ചോറിൽ നിന്നൊരു പ്രത്യേകതരം എനർജി പുറത്തേക്ക് പ്രവഹിക്കുന്നു എന്നാണ് ഈ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഇതൊരു പക്ഷേ ആത്മാവ് പുറത്തേക്ക് പോകുന്നത് തന്നെ ആയിരിക്കും എന്നാണ് അവർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കയിലെ അരിസോണ സർവകലാശാലയിലെ അനസ്തീഷ്യ വിദഗ്ധനായ ഡോക്ടർ സ്റ്റുവർട്ട് ഹാമറോഫും സംഘവുമാണ് ഇത് സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഗവേഷണങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇവർ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ മരിച്ച പല രോഗികളുടെയും തലച്ചോറിൽ നടത്തിയ പരീക്ഷണങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ ഒരു വെളിപ്പെടുത്തൽ ഇവർ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ആശുപത്രിയിൽ വളരെ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ചില രോഗികളുടെ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ അവരുടെ ശരീരത്തിൽ നിന്ന് മാറ്റുന്നതിന് മുമ്പ്, അതായത് മരണം ഉറപ്പായ സമയത്ത് ഇവർ ചില സെൻസറുകൾ അവരുടെ തലച്ചോറിൽ സ്ഥാപിച്ചിരുന്നു. ഈ സെൻസറുകൾ വഴിയാണ് മരണസമയത്ത് നമ്മുടെ തലച്ചോറിൽ നിന്ന് വലിയ തോതിലുള്ള ഊർജ്ജ പ്രവാഹം ഉണ്ടാകുന്നതായി ഇവർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇവരെല്ലാവരും തന്നെ അനസ്തീഷ്യ വിദഗ്ധന്മാരോ അതല്ലെങ്കിൽ തലച്ചോറുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരോ ആയതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് വേണമെങ്കിൽ ആധികാരികം എന്ന് തന്നെ വിശേഷിപ്പിക്കാനും കഴിയും. രോഗികളുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനവും അത് രക്തസമ്മർദ്ദവുമെല്ലാം പൂജ്യത്തിലേക്ക് മാറിയതിന് ശേഷമാണ് ഇവർ ഇത്തരത്തിലുള്ള ഈ ഒരു നിരീക്ഷണവും നടത്തിയിരിക്കുന്നത്. ഇത് ഒന്നുകിൽ മരണത്തോടടുത്ത അവസ്ഥയോ അല്ലെങ്കിൽ ആത്മാവ് ശരീരത്തെ വിടുന്നതോ ആയിരിക്കും എന്നാണ് ഡോക്ടർ സ്റ്റുവർട്ടും മറ്റ് ഗവേഷകരും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഈ ഡോക്ടർ പറയുന്നത് നമുക്ക് ബോധം സംഭവിക്കുന്നത് ആഴമേറിയ ക്വാണ്ടം തലത്തിലാണ് എന്നാണ്. അനസ്തേഷ്യ, ഗാഢനിദ്ര അതല്ലെങ്കിൽ മരണത്തോട് അടുത്ത അനുഭവങ്ങൾ, ഇത്തരത്തിലുള്ള ഈ ഊർജ്ജാവസ്ഥകളിൽ പോലും ആളുകൾക്ക് അവബോധമുണ്ടായിട്ടുള്ളതായിട്ടാണ് ഈ ഡോക്ടർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. രോഗികളുടെ മരണം രേഖപ്പെടുത്തി ഏതാനും മിനിറ്റുകൾ അവരുടെ ശരീരത്തിൽ ഊർജ്ജപ്രവാഹം ഉണ്ടായിരിക്കും എന്നാണ് ഡോക്ടർ പറയുന്നത്. ഈ ഡോക്ടർ ചികിത്സിക്കുന്ന ഒരു രോഗി മരിച്ചപ്പോൾ മുപ്പത് സെക്കൻഡ് മുതൽ തൊണ്ണൂറ് സെക്കൻഡ് വരെ മരിച്ചതിന് ശേഷവും ശരീരത്തിൽ നിന്ന് ഊർജ്ജപ്രവാഹം ഉണ്ടായി എന്നാണ് ഡോക്ടർ സ്റ്റുവർട്ട് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു രോഗിയുടെ ഹൃദയമിടിപ്പ് നിലച്ചിട്ടും സെക്കൻഡുകളോളം അയാളുടെ തലച്ചോർ പ്രവർത്തനക്ഷമമായിരുന്നു എന്നും ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ആത്മാവ് എന്നത് ഒന്നുണ്ട് എന്ന് തന്നെയാണ്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഒരു പക്ഷേ ആത്മാവ് എന്ന് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ള ആ ഒരു പ്രഹേളിക യാഥാർത്ഥ്യമാണ് എന്ന് തന്നെയായിരിക്കാം.
ഏതായാലും മനുഷ്യൻ്റെ ആത്മാവിനെ തേടിയുള്ള നമ്മുടെ ഈ യാത്രകൾക്കൊക്കെ ഈ ഒരു ഗവേഷണ ഫലം പൂർണ്ണമായും പുറത്ത് വന്നതോടുകൂടി വിരാമമാകുമോ എന്ന് പോലും പലരും സംശയിക്കുന്നുണ്ട്. മരണം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും തന്നെ പ്രവചിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണുള്ളത്. കാരണം ആ മരിക്കുന്നവർ പിന്നെ ഒരിക്കലും തിരിച്ചു വരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതേക്കുറിച്ചുള്ള വിശദീകരണം ലഭിക്കാൻ ഇന്ന് നിലവിൽ ലോകത്ത് യാതൊരു സംവിധാനങ്ങളും നിലവിലുമില്ല. ഏതായാലും ഡോക്ടർ സ്റ്റുവർട്ടിൻ്റെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഗവേഷകരുടെയൊക്കെ തന്നെ ഗവേഷണ ഫലങ്ങൾ ഒരുപക്ഷെ ലോകത്തെ പുതിയൊരു തലത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ആത്മാവ് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ് എന്ന ഒരു സ്ഥിതി ഒരുപക്ഷെ ഭാവിയിൽ ഉണ്ടാവുകയും ചെയ്യും.